അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വെള്ളിയാഴ്ചയിൽ അവനിലേക്ക് അടുക്കുന്ന സദ്വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്നത്തെ പുലരി ചരിത്രത്തിൽ സന്തോഷകരമായ അധ്യായങ്ങളിൽ ഹൃദ്യമായ ഓർമ്മകളുടെ പുലരിയാണ്. ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, ഏകദേശം ഇരുന്നൂറ്റി ചില്ലാൻ കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ മേലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്ന ഇന്ത്യയെ മൈത്രിയിലൂടെയും ഭക്തിയിലൂടെയും ശക്തിയിലൂടെയൊക്കെ വൈദേശിക ആധിപത്യത്തെ നാടുകടത്തി മോചിപ്പിച്ച ദിവസവും കൂടിയാണ്. പല പേരുകളും പ്രശംസിക്കപ്പെടുകയും പറയപ്പെടുകയും ചെയ്യുമ്പോൾ തമസ്കരിക്കപ്പെടുന്ന കുറെ പേരുകളുണ്ട് എന്നൊരു സങ്കടം ഓരോ ആഗസ്റ്റ് പതിനഞ്ചിലും നമ്മുടെ ഹൃദയത്തിൽ തികട്ടു എന്നെങ്കിലും ഇന്ത്യ രാജ്യം പോലെ സ്വാതന്ത്ര്യത്തിനും പ്രബോധനത്തിനും സൗകര്യമുള്ള സുരക്ഷിതമായ നാടുകൾ കുറവാണ് എന്നത് ഒരു സത്യമാണ്. നിരപരാധികൾ കുറെ ഇപ്പോഴും ജയിലിലുണ്ട് എന്നത് ഓർത്താൽ തന്നെയും പല സ്ഥലങ്ങളിലും കുടിപ്പാടമില്ലാതെ പലരും കഷ്ടപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ് എന്നതും പല സ്ഥലങ്ങളിലും ഇപ്പോഴും പട്ടിണി പാവങ്ങൾ ഭക്ഷണമില്ലാതെ തെണ്ടിത്തിരിയുകയാണ് എന്ന സത്യം മാറ്റിവെച്ചാൽ തന്നെയും സ്വാതന്ത്ര്യം കിട്ടി എന്നത് ഉറപ്പാണ്. അത് പൂർണ്ണമാവണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ സുരക്ഷിതമായി എല്ലാവർക്കും പാർക്കാനുള്ള സൗകര്യം ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുടെ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയാലേ പറ്റുകയുള്ളൂ. എന്നാലും സുരക്ഷിതമായ ഒരു നാട് തന്നെയാണ് ആപേക്ഷികമായി. അതിൽ ഗാന്ധിജി കി ജയ് എന്ന് പറയാൻ നമുക്കാർക്കും മടിയില്ല. പക്ഷെ മൗലാന മുഹമ്മദ് അലി കി ജയ് എന്ന് പറയാത്തതാണ് സങ്കടം. കാരണം മൗലാന മുഹമ്മദ് ഇല്ലാതെ ഒരു ഗാന്ധിജി ഇല്ല, ഗാന്ധിജി ഇല്ലാതെ ഒരു മൗലാന മുഹമ്മദ് അലി ഇല്ല. അങ്ങനെയായിരുന്നു അവരുടെ ബന്ധവും പോരാട്ടവും. ഗാന്ധിജി മൗലാന മുഹമ്മദ് അലിയെ മൗലാന എന്നാണ് വിളിക്കാറ്. എന്റെ മൗലാന എന്നാ പറയാ, എന്റെ മൗലാന. ജവഹർലാൽ നെഹ്റു അബുൽ കലാം ആസാദിനെ എന്റെ മൗലാന എന്നാ വിളിക്കൽ. അദ്ദേഹം വഫാത്തായപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഇനി എനിക്ക് വിവരങ്ങൾ ചോദിച്ച് പഠിക്കാൻ ഒരു ഗുരുവര്യനില്ലല്ലോ എന്നാ പറഞ്ഞത്. ആരാ അബുൽ കലാം ആസാദ്? പള്ളി ദർസിൽ ഓതി പഠിച്ച മുത്താലിമാണ്. ചരിത്രം അറിയുന്ന ആളുകളുണ്ടോ?
പള്ളി ദർസിൽ ഓതി പഠിച്ച മുത്തഅല്ലിമാണ്. ഇന്ത്യന്റെ പ്രധ പ്രഥമ പ്രധാനമന്ത്രി അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറഞ്ഞാണ്, ഇനി എനിക്ക് വിവരം പറഞ്ഞു തരാൻ ഗുരു ഇല്ലല്ലോ. ചരിത്രം വായിച്ചു പഠിക്കാറില്ലല്ലോ ശത്രുക്കൾ. മുഹമ്മദ് അലി ആരാണ്? മൗലാന മുഹമ്മദ് അലി ആരാണ്? ഞാൻ ഈയിടെ അടുത്ത് കതറുകുപ്പായിട്ട ഒരു എം എൽ എ കണ്ടു. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ ഷർട്ടിന്റെ പേരെന്താണ്? ഖദർ എന്ന് പറഞ്ഞു. ഇത് എവിടുന്ന് വന്നാന്ന് ചോദിച്ചേ. അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, ലൈലത്തുൽ ഖദർ എന്നുള്ള വാക്കുന്ന് വന്നാന്ന് പറഞ്ഞു. ഖദർ ലൈലത്തുൽ ഖദർ എന്ന് വന്നാണ്. ഇട്ടുകിടക്കാൻ കുറെ ആളുകളുണ്ട്, എവിടുന്ന് വന്നാന്ന് അറിയുന്ന ആളുകൾ കുറവാണ്. അതിന് കാരണം ഗാന്ധിജി മൗലാന മുഹമ്മദ് അലിയാണ്. മൗലാന മുഹമ്മദ് അലിയുടെ വീട്ടിലേക്ക് റമദാൻ ഇരുപത്തി ഏഴിന് ഗാന്ധിജി വിരുന്നു പോയതാണ്. ആ ബന്ധം സൂചിപ്പിക്കാനാണ് ഇത് ഞാൻ പറഞ്ഞത്. അപ്പൊ അന്ന് വീട്ടിലൊക്കെ വലിയ ചിട്ട, എല്ലാവരും ഓത്ത്, ദുആ, ഒരു പ്രത്യേകമായ അസ്വാഭാവിക അന്തരീക്ഷം. അപ്പൊ ഗാന്ധിജി ചോദിച്ചു, എന്താന്ന് ഇത്ര വിശേഷം? മൗലാനയുടെ ഉമ്മ പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദറാണെന്ന് പറഞ്ഞു. അപ്പൊ ഗാന്ധിജി അന്ന് ആ വീട്ടിൽ വെച്ചിട്ട പേരാണ്, എന്നാ ഈ ഷർട്ട് പീസിന്റെ പേര് ഖദർ എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. ലൈലത്തുൽ ഖദർ എന്ന വാക്ക് കേട്ടപ്പോ ഗാന്ധിജി ഇട്ട പേരാണ് ഖദർ കുപ്പായ. ഖദർ കുപ്പായിടാത്ത ഏതെങ്കിലും ആളുകളുണ്ടോ? ഗാന്ധിജിക്ക് ബാപ്പുജി എന്ന് പേരിട്ടത് മൗലാന മുഹമ്മദ് അലിയാണ്. കാരണം ബാപ്പുജി എന്ന് ഹൈന്ദവരെ വിളിക്കാറില്ല. ബാപ്പുജി ബാപ്പുജി എന്നൊക്കെ പറഞ്ഞാൽ ആ ആജിയല്ലട്ടത്, ഇത് വേറെയാണ്. പക്ഷെ ബാപ്പു എന്ന് പറഞ്ഞാല് മുസ്ലിമിനെ പറയപ്പെടുന്ന വിളിക്കപ്പെടുന്നതാണ്. ആ ബാപ്പു എന്നുള്ളത് ഗാന്ധിജിക്കിട്ടത് മൗലാന മുഹമ്മദ് അലിയാണ്. വലിയ വലിയ ആളുകളൊക്കെ പറയാറുണ്ട് ബാപ്പുജി ബാപ്പുജി. അത് വന്നത് മൗലാനയുടെ ഹൃദയത്തിൽ നിന്നാണ്. അപ്പൊ മൗലാന മുഹമ്മദ് അലിക്ക് ജയ് എന്ന് പറയണം, ഗാന്ധിജിക്ക് ജയ് എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ അവര് പൊരുത്തപ്പെടൂല. അതുകൊണ്ടാണ് ഗാന്ധിജിക്ക് ജയ് നമുക്ക് പറയാം, അഭിമാനത്തോടെ പറയാം, അദ്ദേഹം രാഷ്ട്രപിതാവാണ്, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ സങ്കടം എന്താ വെച്ചാൽ ഇപ്പുറത്ത് പലരും പറയപ്പെടേണ്ട വിധം പ്രോജ്വലിച്ച് നിൽക്കുമ്പോൾ അത് പരാമർശിക്കുന്നില്ല എന്നുള്ള. എൺപതോളം രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ സംഗമിച്ചിട്ടുള്ള വട്ടമേശ മഹാസമ്മേളനത്തിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി സ്വാതന്ത്ര്യം വാങ്ങാൻ ആരെയാണ് നാം പറഞ്ഞു വിടേണ്ടത് എന്ന് കൂലങ്കുശമായി ചിന്തിക്കുന്ന മീറ്റിംഗിൽ നിന്ന് ഗാന്ധിജി എണീറ്റുകൊണ്ട് പറഞ്ഞത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങാനുള്ള പ്രഭാഷണ വൈഭവം മാത്രമല്ല, വിദ്യാസമ്പന്നനെയും കൂടിയാണ്, ധീരനെയും കൂടിയാണ്, ഗർജിക്കുന്ന സിംഹത്തെയും കൂടിയാണ് നാം പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മൗലാന മുഹമ്മദ് അലിയെ പറഞ്ഞേക്കണം എന്നാ ഗാന്ധിജി പറഞ്ഞത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങാൻ വിദ്യാസമ്പന്നനായ ധീരനായ ഗർജിക്കുന്ന സിംഹത്തെയാണ് പറഞ്ഞേക്കണ്ടെങ്കിൽ ഈ മൗലാന മുഹമ്മദ് അലിയെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞത്. എന്താണ് അവരുടെ ശക്തി വിശേഷത്തിന്റെ പിന്നിലുള്ള ചാലകശക്തി? അത് നിങ്ങൾ ഇനി പറയുന്നത് കേട്ടാൽ മനസ്സിലാവും. ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അവരുടെ ശക്തി വിശേഷത്തിന്റെ ചാലകശക്തി ഹബീബാ നബിയുടെ ചരിത്രാധ്യായങ്ങളാണ്, വേറൊന്നുമില്ല. എല്ലാവരും കൂടി യാത്ര അയച്ച് എൺപത് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ സമ്മേളിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ സമ്മേളനത്തിലേക്ക് തുർക്കി തൊപ്പിയും കയ്യിൽ തസ്ബീഹിന്റെ മാലയും പിടിച്ച് ആ മനുഷ്യൻ പോകാൻ നിൽക്കുമ്പോൾ കുറച്ചാളുകൾ ചോദിച്ചു, അവിടെ പോയിട്ട് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്, നിങ്ങളുടെ മേറ്റർ എന്താന്ന് ചോദിച്ചു. അപ്പൊ പോക്കറ്റിൽ നിന്ന് ഖുർആൻ എടുത്ത് കാണിച്ചു കൊടുത്തു. ഞാൻ പ്രസംഗിക്കാനുള്ള എൻ്റെ മേറ്റർ ഇതിലുണ്ട് എന്ന് പറഞ്ഞു. പോക്കറ്റിൽ ഖുർആൻ, കയ്യിൽ തസ്ബീഹിന്റെ മാല, തലയിൽ തൊപ്പി, താടി. ഇതായിരുന്നു മൗലാന മുഹമ്മദ് അലി. വളർത്തിയത് ഉമ്മയാണ്, ഇക്കോലത്തിലാക്കി വളർത്തിയത് ഉമ്മയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ബിരുദധാരിയായി പഠിച്ച ആളാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം വാങ്ങി ഇറങ്ങിയ ആളാണ്. ഒരുപാട് ഭാഷ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ചരിത്രകാരനാണ്, പണ്ഡിതനാണ്, ആബിദാണ്, ദാക്കിറാണ്, ഹബീബിന്റെ മുഹിബ്ബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് ഇന്നത്തെ വാഹന സൗകര്യമൊന്നുമില്ലല്ലോ. ഉമ്മ യാത്രയാക്കുന്ന ഒരു രംഗമുണ്ട്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല, അവിടെ എത്തുമെന്ന് ഉറപ്പില്ല, ദുനിയാവിൽ കാണുമെന്ന് ഉറപ്പില്ല. ആ കാലത്ത് ബിരുദധാരിയാക്കാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോ ഉമ്മ സമ്മാനമായി കൊടുത്തത് ഒരു തുവാലയാണ്, ടവ്വല്. പഴമക്കാര ഭാഷയിൽ പറഞ്ഞ ഉറുമാല്. മൗലാന മുഹമ്മദ് അലിയാവുന്ന മോനെ ഉമ്മാന്റെ കയ്യിൽ നിന്നും ഈ സമ്മാനം വാങ്ങി നോക്കുമ്പോ അത് നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്, ടവ്വൽ നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്. മോൻ ഉമ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, ഉമ്മ ഈ ടവ്വൽ ഒന്നായിട്ട് നനഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഉണക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, മോനെ അത് ഉണക്കണ്ട. മൗലാന മുഹമ്മദ് ഉമ്മായോട് ചോദിച്ചു, ഇതെന്താ അമ്മ അങ്ങനെ നനഞ്ഞത് എന്ന് ചോദിച്ചു. അത് ഞാൻ ഒരുപാട് ദിവസങ്ങളായിട്ടടാ നീയും ഞാനും ഈമാനോടെ മരിക്കാൻ വേണ്ടി രാത്രി ഉറങ്ങാതെ ദ്വാരന്ന് കരഞ്ഞ കണ്ണീരാണ് മോനെ. യാ അല്ലാഹ്. ഇതാണ് ഉമ്മ.
എന്റെ കുട്ടി ബിരുദെടുക്കാൻ വേണ്ടി പോവല്ലേ, നീ ബിരുദെടുക്കാൻ വേണ്ടി പോകുമ്പോ എനിക്കൊരു ലക്ഷ്യമുണ്ട്. സമ്പത്തല്ല, പ്രശസ്തിയല്ല, പ്രതാപമല്ല. നീ ഒരു സയന്റിസ്റ്റായിട്ട് അറിയപ്പെടണം എന്നോ എനിക്ക് ആഗ്രഹമില്ല, ചരിത്രകാരനായി അറിയപ്പെടണം എന്നോ ആഗ്രഹമില്ല, സാഹിത്യകാരനായി ഒളിവീശണം എന്നും ആഗ്രഹമില്ല. ഞാൻ നിന്നെ ഭൗതിക വിദ്യാസമ്പന്നനാക്കുന്നത് നിനക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്നതിന് ശേഷമാണ്. ഖുർആൻ ഹിഫ്ളുള്ള ആളായിരുന്നു, ഖുർആന്റെ ഉള്ളറിയുന്ന ആളായിരുന്നു. ഇനി നീ ഭൗതിക ബിരുദം എടുക്കുന്ന എന്തിനാ വെച്ചാൽ ഇന്ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലാണ്. ബ്രിട്ടീഷ് കോമര വിഭാഗത്തിന്റെ നികൃഷ്ട കരാള ഹസ്തങ്ങളിൽ കിടന്ന് പെടയുകയാണ്. ആ ഇന്ത്യയെ മോചിപ്പിക്കാൻ എന്റെ മോന് ബിരുദമെടുത്ത് പുറത്തു വന്നാൽ കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതിനാണ് ഉമ്മ നിന്നെ ബിരുദത്തിന് വേണ്ടി പറഞ്ഞേക്കുന്നത്, പണം വാരാനല്ല. യാ അല്ലാഹ്. എന്നിട്ട് ഈ നനഞ്ഞ കണ്ണുനീരിൽ കുതിർന്ന ടവൽ കൈമാറുമ്പോൾ പറഞ്ഞു, എന്നെ ഓർക്കുമ്പോൾ ഇതൊന്ന് മൂക്കത്ത് വെച്ചാൽ മതി, നിന്നെ ഓർത്ത് ഞാൻ കരഞ്ഞ കണ്ണുനീരിന്റെ ഗന്ധം നിനക്ക് അനുഭവിക്കാൻ കഴിയും. ആ മൗലാന മുഹമ്മദ് അലിയെ അല്ലാമ ഇക്ബാൽ അടക്കം പലരും കത്തെഴുതിയിട്ട് പറഞ്ഞു, ഇന്ത്യക്ക് നിങ്ങൾ ആവശ്യമാണ്. ഇവിടെ ഓരിയിടുന്ന കുറുക്കന്മാരും ചാടിപ്പോകുന്ന ചെന്നായക്കളുമുണ്ട്, ഗർജിക്കുന്ന സിംഹമില്ല, അത് വേണമെങ്കിൽ നിങ്ങൾ വരണം. മൗലാന തിരിച്ചെത്തി. ആ മൗലാനയെ വട്ടമേശ സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി പറഞ്ഞേക്കാണ്. അന്ന് ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് കോടി ആളുകളാണുള്ളത്. തുർക്കി തൊപ്പിയിട്ട മഹാനായ ദാക്കിറായ ഹബീബിന്റെ മുഹിബ്ബായ മനുഷ്യൻ പോയി. എണീറ്റുന്നപ്പോൾ അഞ്ച് മിനിറ്റാണ് പ്രസംഗിക്കാൻ അവസരം, അഞ്ച് അഞ്ച് മിനിറ്റ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുപ്പത്തിരണ്ട് കോടി ആളുകളുടെ പ്രതിനിധിയാണ്, ഒരു കോടിക്കൊരു മിനിറ്റെങ്കിൽ എനിക്ക് മുപ്പത്തിരണ്ട് മിനിറ്റ് ചുരുങ്ങിയത് തരണം. മുപ്പത്തിരണ്ട് കോടിക്ക് വേണ്ടി അഞ്ച് മിനിറ്റ് പോരാ. വിട്ടുകൊടുത്തില്ല. ഉള്ള സമയത്ത് പ്രസംഗിക്കാൻ വേണ്ടി എണീറ്റുന്നു. കത്തിക്കയറി വികാരഭരിതനായി പ്രസംഗിച്ചു. പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്റെ നാടിന് സ്വാതന്ത്ര്യം തരണം. അവരെന്നെ ഇങ്ങോട്ട് വിട്ടത് നിങ്ങളെ കണ്ട് പിരിയാനല്ല, സ്വാതന്ത്ര്യം വാങ്ങി വരാനാ. അത് നിങ്ങൾ തരില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കാൻ എനിക്കൊരു ആറടി മണ്ണ് തരണമെന്ന് പറഞ്ഞു. ആ പ്രസംഗം കത്തിക്കേറി വികാരാധിക്യം കൊണ്ട് അദ്ദേഹത്തിന്റെ ഞരമ്പ് പൊട്ടിയിട്ട് ചോര ഛർദ്ദിച്ചു.
ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ബോധം പോയി. ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. കൂടെയുള്ള ആളുകൾ ചോദിച്ചു, മൗലാന എന്താ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ മയങ്ങിയപ്പോൾ എന്റെ കിനാവിൽ വന്നു മുഹമ്മദ് മുസ്തഫ. അതാണ് ഇന്നി റഅയ്തു റസൂലല്ലാഹ്. ഞാനൊന്ന് ഉൾവലിഞ്ഞപ്പോൾ, എന്റെ കണ്ണൊന്നടഞ്ഞു പോയപ്പോൾ എന്റെ കിനാവിൽ വന്നു അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്റെ കിനാവിൽ വന്നു. മൗലാന മുഹമ്മദ് അലി പറഞ്ഞതാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ പറഞ്ഞു, ഇവിടെ ഞാൻ കരയുന്നത് എൻ്റെ ഉമ്മാനെ ഓർത്തുകൊണ്ടാണ്. കാരണം എൻ്റെ റസൂല് ഞാൻ ഛർദിച്ച് കിടക്കുമ്പോ എൻ്റെ മയക്കത്തിൽ എൻ്റെ കിനാവിൽ വരാൻ കാരണം എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മ കൊച്ചുകാലത്തെ എൻ്റെ ഹൃദയത്തിൽ കോറിയിട്ട പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എത്ര ഉമ്മാർക്ക് പറയാൻ കഴിയും ഇങ്ങനെ? എത്ര ബാപ്പാർക്ക് പറയാൻ കഴിയും ഇങ്ങനെ? എൻ്റെ ഉമ്മന്റെ ചെറുപ്പത്തിൽ പിച്ച വെച്ച് വളരുമ്പോൾ എൻ്റെ ഹൃത്തടത്തിൽ മായാതെ മങ്ങാതെ പോകാത്ത വിധം സ്ഥിരപ്രതിഷ്ഠയുടെ ഊർജത്തിൽ കൊത്തിവെച്ചു മഹബത്തിന്റെ അക്ഷരത്തിൽ ഈ പേരുകൾ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് എൻ്റെ കിനാവിൽ പുന്നാരപ്പൂമാൻ കടന്നുവെങ്കിൽ എൻ്റെ ഉമ്മച്ചിയാണതിന് കാരണമെന്ന് പറഞ്ഞ് ആ തുർക്കി തൊപ്പിയിട്ട മഹാൻ ഹോസ്പിറ്റലിൽ വെച്ച് കരഞ്ഞുവെങ്കിൽ മൗലാന മുഹമ്മദ് അലിയുടെ ശക്തി ഹുബ്ബുർ റസൂലിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പക്കാർക്ക് പാഠമാണ്. ഇനി അതല്ല, നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള എല്ലാ ലഹളകളുടെയും ഭാര്യയും കുന്നത്ത് കുഞ്ഞാമാജി പോത്ത് വിൽപ്പനക്കാരൻ കർഷകനായിരുന്നു. എവിടെ എത്തിയാള്? ആലി മുസ്ലിയാർ മെലിഞ്ഞൊരു മനുഷ്യൻ, ലക്ഷദ്വീപിലെ മുദരീസ്. ഞാൻ അവിടെ വാതിന് പോയിട്ടുണ്ട്. അദ്ദേഹം ദർശെടുത്ത ദ്വീപിൽ ഞാൻ വാതിന് പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ആന്തരിക ഹെൽത്തിന്റെ സ്വാധനം ഏതാണ്? ഹുബ്ബുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. നമുക്കങ്ങനെ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിയുമോ? ഹുബുൽ വത്തനി മിനൽ ഈമാൻ എന്നല്ലേ? അത് ഹദീസാണോ എന്നുള്ളതിൽ ചർച്ചകളുണ്ടെങ്കിലും ഹദീസായും എഴുതപ്പെട്ടതാണത്. ദലീലുൽ ഫാലിയിൽ കാണാം അത് ഹദീസായും എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന്. പിന്നെ എങ്ങനെ നമുക്ക് നാട്ടിൽ നിന്ന് മാറിക്കാൻ പറ്റുമോ? സമരത്തിൽ നമ്മൾ ഉണ്ടാവുമല്ലോ. എഴുന്നൂ എഴുന്നൂറ് കൊല്ലത്തോളം ഇന്ത്യ ഭരിച്ച മുസ്ലിമീങ്ങൾക്ക് ആ ഇന്ത്യയെ ബ്രിട്ടീഷ് ആധിപത്യം വന്ന് അവരുടെ കയ്യിലാക്കാൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവും എന്നുള്ള ബുദ്ധി ഉണ്ടായ മനസ്സിലാവില്ലേ?
അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത രക്തസാക്ഷികളായവരും അധ്വാനിച്ചവരും സമരം നടത്തിയവരും പോരാട്ട വീര്യത്തോട് അവിശ്രമ പരിശ്രമം നടത്തിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. മുസ്ലിമീങ്ങൾക്കൊക്കെ അള്ളാഹു തആല ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ, വെളിച്ചം കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസം അതാണ്. മൗണ്ട് ബാറ്റൻ പ്രഭു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആഗസ്റ്റ് പതിനഞ്ചിനല്ല, പതിനാ ആഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോ നമ്മളിതുവരെ ചർച്ച ചെയ്തല്ലോ അത്തബോ മാത്തത്തിലും ഷയാത്തിനും. അതിൽ നമ്മൾ ജ്യോത്സ്യന്മാരെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അവര് പറഞ്ഞു പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ മുണ്ടാൻ പാടില്ല, പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇന്ത്യ കുട്ടിച്ചോറാവും, അങ്ങനെയാണ് ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞു. അത് പേടിച്ചിട്ടാണ് പതിനാലിലേക്ക് നീട്ടിയിട്ട് ഇന്നലെ രാത്രി പതിനാലിന് രാത്രിയാണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. അപ്പൊ മൗണ്ട് ബാറ്റൻ പ്രഭു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഈ അന്ധവിശ്വാസം നീങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് തോന്നുന്നു ആ പതിനഞ്ചിന് തന്നെ ആയാൽ മതിയായിരുന്നു. കാരണം ഇപ്പൊ അലാക്കന്നല്ല ഇപ്പൊ ഇന്ത്യ പൗരത്വ ബില്ലൊരു ഭാഗത്ത്, ഏക സിവിൽ കോഡ് വേറെ ഭാഗത്ത്, ഇനി പലതും നിർമ്മിക്കാൻ മറ്റൊരു ഭാഗത്ത്. ഏതായാലും സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഉറപ്പാണ്. പക്ഷെ എപ്പോഴും ഈർച്ചവാള് നമ്മുടെ തലക്ക് മേലെയുണ്ട്, പല ഈർച്ചവാളുകളുമുണ്ട്. അതുകൊണ്ട് ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർബൂത വിഭാഗത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകാതിരുന്ന മോശമല്ലേ. ജുമാക്ക് വേണമെങ്കിൽ വിശാലായിട്ട് പറയാം. ഇത് ഞാൻ വെറും സ്വാതന്ത്ര്യ സന്ദേശം മാത്രമല്ല ഇപ്പൊ പറഞ്ഞത്, ഇവരുടെയൊക്കെ ഒരു ശക്തി അതാണ്. ഉമർ ഖാസി നമ്മൾക്ക് ഓർക്കാതിരിക്കാൻ പറ്റുമോ? ഉമർ ഖാസിന്റെ വീര്യം എന്താണ്? ഇതാണ് ഏറ്റവും വലിയ ആരോഗ്യം. നിങ്ങളൊക്കെ ഞാൻ നല്ല തീരെ ഉറങ്ങിയിട്ടില്ല. ഒറ്റക്ക് വണ്ടി ഓട്ടിയിട്ട് നിലമ്പൂര് പോയി, മൂന്ന് മണിക്കൂർ അവിടെ വേള കഴിഞ്ഞ് ഒറ്റക്ക് വണ്ടി ഓട്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്ന് ഇവിടെ എത്തിയപ്പോ മൂന്നര മണിയായി. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒരു ക്ഷീണം എന്ന് പറഞ്ഞാൽ എനിക്കില്ല, ഒരു ക്ഷീണമില്ല. കുറച്ച് ഉറങ്ങണമെന്നുണ്ട്. കാരണം എന്താ, നമ്മൾ വണ്ടി ഓട്ടി വരുമ്പോ സലാത്തല്ലിട്ടാണ് വരുന്നത്. ഇത് ഭക്ഷണമാണ്, ഇത് അന്നാണ്, ഇത് മരുന്നാണ്, ഇത് വലിയൊരു മരുന്നാണ്. ഇതാണ് മരുന്ന്, ഇതിന്റെ മേലെ മരുന്നില്ല. ഇത് തിരിച്ചറിയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണ് സ്വലാത്ത് അധികരിപ്പിക്കുക. സൂറത്തുൽ കഹ്ഫിന്റെ കാര്യം മറക്കരുത്. സ്വലാത്താണ് ഇന്ധനം, സ്വലാത്താണ് സമാധാനം, സ്വലാത്താണ് ആശിക്കിന്റെ ദാഹശമനി, സ്വലാത്താണ് ഹൃദയം മദീനയിലേക്ക് ത്രസിക്കാനുള്ള ഏറ്റവും വലിയ അമല് അത് സ്വലാത്താണ്, സ്വലാത്താണ്.
എവിടെ പോയാലും അതിനെ കുറേ ആൾക്കാരും കാണുന്നുണ്ട്. എവിടെ പോയാലും അതിലൊക്കെ ആളുകൾ തുറ്റ് നിൽക്കുകയാണ്, തുറ്റ് തുറ്റ് നിൽക്കുക. വണ്ടി കയറും കുറേ ആളുകൾ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ സ്വലാത്തിന്റെ ആളുകളായത് നിങ്ങളെ വയലുകൊണ്ടാണ്, വയലുകൊണ്ടാണ്, വയലുകൊണ്ടാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കുറേ കാലം പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് പുറത്തു വരുന്നൊരു സുഹൃത്തുണ്ട്, റഫീഖിലെ, റഫീഖ് എന്ന പേര്, ഏ ഏ ഏ ഷഫീഖ്, ഷഫീഖ് ഈ വയല് കേട്ടിട്ട് വന്നതാണ്. വയല് കേട്ടിട്ട് ഇവിടുത്തെ ക്ലാസ് കേട്ടിട്ട് വന്നാന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ക്ലാസ് യൂട്യൂബിൽ കേട്ടിട്ട് അദ്ദേഹത്തിന്റെ വകയാണെന്ന് ചീരിഞ്ഞൊക്കെ ഉള്ളത്. ദുനിയാവിൽ ആദ്യം കാണുകയാണ്. അങ്ങനെ എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ ജീവിതത്തിൽ അത്ര ഒരു ആഗ്രഹമുള്ളൂ. ഇത് കുറെ ആളുകൾക്ക് പറഞ്ഞ് പരത്തി വിതരണം ചെയ്ത് ഇങ്ങനെ പോയിട്ട് അവസാനം ഈമാനോടെ മരിക്കണം. നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഷഫീഖ് എന്ത് ഉദ്ദേശിച്ചിട്ടാണോ ചായം ചീരണിയും, അദ്ദേഹത്തിന്റെ മഹല്ലല്ല, അദ്ദേഹത്തിന്റെ പഞ്ചായത്തല്ല, അദ്ദേഹത്തിന്റെ സ്ഥലമല്ല, ഈ വോയിസ്, ഇഷ്കിന്റെ വോയിസ്, അള്ളാഹിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്. മൂലേരെന്നായിക്കോളുന്നില്ല, മൂലേരാവാതെ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കും മുഹമ്മദ് മുസ്തഫ. മൂലേരാണ്ട, മൂലേരായതുകൊണ്ട് ജീവിച്ചോളണമെന്നില്ല. ഇതിന്റെ ഉള്ളിൽ ഈ ആള് വരണം. നിങ്ങൾ പാൻറ്റിട്ടോളി, ടൈ കെട്ടിക്കോളി, ഇൻസൈഡ് ചെയ്തോളി, ഫോമായിക്കോളി, ഏത് ഫീൽഡിൽ ഇരുന്നോളി, എത്ര ഹലാലായ പൈസയും വാങ്ങിക്കോളി, പക്ഷെ ഉള്ളിൽ പ്രോജ്വലിച്ചിക്കണം മുഹമ്മദ് റസൂലുള്ളാഹ്. മൗലാന മുഹമ്മദ് അലി ഇംഗ്ലീഷ് അറിയുന്ന ആളാണ്, ഉറുദു അറിയുന്ന ആളാണ്, അറബി അറിയുന്ന ആളാണ്, പല ഭാഷയും കൈകാര്യം ചെയ്യുന്ന ആളാണ്, ചരിത്രം അറിയുന്ന ആളാണ്, സാഹിത്യം അറിയുന്ന ആളാണ്, സയൻസ് അറിയുന്ന ആളാണ്. പക്ഷേ ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് റസൂലിനെ കണ്ട് ചിരിച്ച ആളുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വേണ്ടത്. ഏത് യൂണിഫോമിന്റെ ഉള്ളിലും കയറണം മുഹമ്മദ് റസൂലുള്ളാഹ്. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് ദിവസം ഹബീബിനെ കുറിച്ച് പറയാനാ ഉദ്ദേശിച്ചത്. ഓരോ ഓരോ ഘട്ടങ്ങൾ, ഓരോ ഓരോ ഘട്ടങ്ങൾ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാം വേണമല്ലോ ഓരോ ഘട്ടങ്ങൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതും പറഞ്ഞതും ഇരുന്നതൊക്കെ കബൂലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഫീഖിന് ചായം ചീർണിക്ക് പകരം സ്വർഗീയ വിഭവങ്ങൾ പകരം കൊടുക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് കബർ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കട്ടെ, ഉസ്താദ്മാർക്ക് പുറത്തു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിനും അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. നമ്മളെ ടീക്ക ഉംറ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അള്ളാഹു തആല അമാലൊക്കെ കബൂലാക്കി കൊടുക്കട്ടെ. ഇന്നലെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ നോക്കുമ്പോ കണ്ടപ്പോ പഠിച്ചോനെ എന്തേത് വല്ല സൊക്കടായിട്ട് ഇടയിൽ വന്നോന്നൊരു ബേജാറ്. കാരണം അദ്ദേഹം പോയിട്ട് പതിനഞ്ച് ദിവസമായി എനിക്കൊന്നുമില്ല.
കൂടി വന്ന ആറ് ദിവസം തോന്നുക. അങ്ങോട്ട് തോന്നിയപ്പോഴേക്കന്നെ എനിക്കൊരു ഹദീസ് ഓർമ്മ വന്ന്, തഖാറുബു സമാൻ മുഹമ്മദ് മുസ്തഫ. അവസാനാവുമ്പോ കാലം ഇങ്ങനെ അടുത്ത മാതിരി തോന്നുന്നതാണ്. എനിക്ക് ഇന്നലെ അനുഭവപ്പെട്ടത്, ഇടക്കിടക്ക് അനുഭവപ്പെട്ട തന്നെയാണ്. ഇന്നലെ കൃത്യമായിട്ട് സത്യം ആദ്യം തോന്നി, ഞാനും സേലുവേജൊക്കെ പോയി നല്ല യാത്രയാക്കാൻ പഠിച്ചോനെ, എന്റെ മുമ്പർക്ക് പനിയേറ്റ് വന്നിട്ട് ഇടക്ക് വന്നതാ, ബേജാറും കേട്ടായി നാട്ടിലത്തെ നമ്പർ കണ്ടപ്പോഴേ. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്തേന്ന് ഞാൻ ആദ്യം ചോദിച്ചു. അല്ല ഞാന് കഴിഞ്ഞ അവൻ ചോദിച്ചു പതിനഞ്ച് ഏ പതിനഞ്ചായിന്ന്. യാ അല്ലാ, വേഗം വേഗം പോവല്ലേ, സമയം നമ്മളെ കാത്തിരിക്കണില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ അമാലൊക്കെ കബൂലാക്കട്ടെ, ഉംറ അള്ളാഹു കബൂലായി കൊടുക്കട്ടെ, സിയാറത്ത് അള്ളാഹു കബൂലായി കൊടുക്കട്ടെ, വല്ല ക്ഷീണം ഉണ്ടെങ്കിൽ അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. സാരില്ല, തിരിച്ചു വന്ന ഒരു പനിയും ക്ഷീണമൊക്കെ ഉണ്ടാവും, അത് സാരില്ല ഇൻഷാ അല്ലാഹ്. അല്ലാഹു മൻസുർ ഉമ്മത്ത സയ്യിദന മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിന മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദ് ജഅൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി. ഒരു ചെറിയ ദുആ ഇൻഷാ അല്ലാഹ് ശരീഫ് അഷ്റഫ് ഇതാക്കി ഇൻഷാ അല്ലാഹ്.
صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم، وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، لا سيما إلى أرواح من دفنوا حوالينا وإلى أرواح من نويناهم بهذا الدعاء يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من أوصونا بالدعاء يا رب العالمين، وقض حوائجنا وحوائجهم، واشف أمراضنا وأمراضهم، وأد ديوننا وديونهم، وأصلح أحوالنا أحوالهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أطعمنا وأطعم من أطعمنا واسقنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين. اللهم طول أعمارنا وأعمار أساتذتنا وأعمار من تعلقوا بنا لا رضاك ولا خدمة دينك. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم، وقنا وإياهم شر ما قضيت برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.